ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇന്ന് നമ്മളൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ഹോട്ടൽ സ്റ്റൈലിൽ, അതായത് അവിടുത്തെ രുചിയുള്ള ബിരിയാണി എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കും. ആ ഒരു ടേസ്റ്റിൽ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ Chicken Biriyani. അപ്പോൾ ഈ ബിരിയാണി എങ്ങനെ തയ്യാറാക്കിയെടുക്കുക എന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇനി മാത്രമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ബിരിയാണി എങ്ങനെ തയ്യാറാക്കിയെടുക്കുക എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചിക്കൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു അര കിലോ ചിക്കൻ ഉണ്ട്. ഇത് നമ്മൾ ആദ്യം തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ദേ ഒരു നാരങ്ങ, ഈ നാരങ്ങയുടെ ഒരു പകുതി ഭാഗം നമ്മൾ ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിനെ അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷമാണ് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി റൈസ് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. ഈ റൈസ് ആണെങ്കിൽ നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ് ഇത്തിരി കൂടി കൂടും കേട്ടോ. അപ്പോൾ അതൊന്ന് പറ്റുമെങ്കിൽ ഇതൊന്ന് സെലക്ട് ചെയ്യാൻ നോക്കുക. ഇനി നമുക്കിതൊന്ന് ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കാം. നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്നത് ചിക്കൻ്റെ സ്റ്റോക്കിലാണ്. അപ്പോൾ നമുക്കൊരിത്തിരി നെയ്യുള്ള പീസ് എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതവിടെ ഒന്ന് വെന്ത് വരട്ടെ. ഇനി ഇതിലേക്ക് രണ്ട് സവാളയാണ് അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. ഈ സവാള നല്ല നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇതിനെ ഞാനിവിടെ രണ്ട് ഭാഗമായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഭാഗം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ തയ്യാറാക്കി എടുക്കുന്നതിനും ബാക്കിയുള്ളത് നമുക്കൊന്ന് ബിരിയാണിയിലേക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രണ്ട് സവാള എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അതും ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ഒന്ന് നല്ല രീതിയിൽ തന്നെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടും അതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം.
പിന്നെ ആവശ്യത്തിനുള്ള മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയില ദേ ഇത്രയും മല്ലിയിലയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും നല്ല നൈസായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞ് ഈ മല്ലിയിലയും ഒന്ന് മാറ്റി വയ്ക്കണം. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് ഒരു ക്യാരറ്റ്, ഈ ഒരു ക്യാരറ്റ് ഇതേ രൂപത്തിലൊന്ന് നമ്മളൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതും ഇതിലേക്കൊന്ന് മാറ്റി വയ്ക്കണം. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് അര ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ സവാള നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ദേ നമ്മുടെ സവാളയൊക്കെ ഇവിടെ ദേ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ക്യാരറ്റും ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ദേ ഈ ക്യാരറ്റും നമുക്കൊന്ന് വേഗം തന്നെ മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കിസ്മിസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ കാഷ്യൂനട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കണം. ഇനി ഇതേ എണ്ണയിലേക്കാണ് നമ്മൾ ചിക്കൻ നേരത്തെ അരമണിക്കൂർ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെപ്പോൾ അരമണിക്കൂറൊക്കെ നമ്മളിത് വെക്കുകയാണെങ്കിൽ ഇത് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ പീസസൊക്കെ നല്ല എന്താ പറയുക പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ടാവും. അതായത് കട്ടി ഉണ്ടാവില്ല പീസിനൊക്കെ, നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പം അതിനാണ് അങ്ങനെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സവോളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇപ്പോൾ ചിക്കൻ വേവിച്ചെടുക്കാനാണ് കേട്ടോ പോകുന്നത്. ഇനി ചിക്കൻ, അതായത് നമ്മുടെ ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ നമ്മൾ ഇനി കറിയാക്കി എടുക്കുകയാണ് പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതായത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം, ഫ്രൈ അല്ല വഴറ്റിയെടുത്താൽ മതി. ഇതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് ഇട്ടിട്ട് നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴണ്ടി വന്നതിന് ശേഷം ആവശ്യമായിട്ടുള്ള പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി മല്ലിപ്പൊടി, പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചൂടുവെള്ളമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ചിക്കൻ കഷ്ണങ്ങളും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം.
പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ അത് കുറവായിരുന്നു. പിന്നെ കുറച്ച് മല്ലിയിലയും ഇത്തിരി ഒരു നെയ്യ്, നമ്മുടെ നെയ്യും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതൊന്ന് അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി നല്ല ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഇത്തിരി നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്പൈസസ് ഒക്കെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സവാള, ഇത്രയും സവാള ആഡ് ചെയ്താൽ മാത്രം മതി, കൂടുതലൊന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് ചൂടുവെള്ളം പിന്നെ നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്കായിട്ടുള്ള ഒരു കപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ നമ്മൾ ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള റൈസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ റൈസും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. അങ്ങനെ ദേ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ വെന്തതിന് ശേഷം ഇതിനെ ഇതിനെ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊന്ന് പകുതി വേവായതിന് ശേഷമാണ് ഈ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ദേ ഇത് നല്ല രീതിയിൽ തന്നെ വെന്ത് നല്ല ചോറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കിസ്മിസും കാഷ്യൂനട്ടും പിന്നെ നമ്മുടെ ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അതൊന്ന് അടഞ്ഞിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ദേ നമ്മുടെ റൈസൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല നാടൻ ടേസ്റ്റി ആയിട്ടുള്ള ഹോട്ടൽ സ്റ്റൈലിലുള്ള ടേസ്റ്റുള്ള അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഇതേ അളവിൽ തന്നെ നിങ്ങളെടുത്തൊന്ന് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഹോട്ടലിലൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇതേ ടൈപ്പിലൊന്ന് ചെയ്ത് നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബിരിയാണിയും ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.